ചിറക്കൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ജയന്ത്ലാലിന്റെ ഇരുപത്തിയാറാം ചരമവാർഷിക ദിനത്തിൽ കണ്ണൂർ പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടന്നു. D C C president advocate Martin George അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഒരു നിർണായക കണ്ണിയായിരുന്നു ശ്രീ ജയന്ത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്നും എക്കാലവും ആ പ്രദേശത്ത്, ചൊവ്വ പ്രദേശത്ത് മാത്രമല്ല, ചിറക്കൽ ബ്ലോക്കിൽ മാത്രമല്ല, ജില്ലയിൽ തന്നെ നിർണായക ഘട്ടങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തനത്തിന് ശക്തമായ ഒരു നേതൃത്വം അദ്ദേഹം കൊടുത്തിരുന്നു എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ പാർട്ടി പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ സമയം അക്രമ രാഷ്ട്രീയം കൊണ്ട് നിരപരാധികളായ കോൺഗ്രസ് പ്രവർത്തകർക്ക് മൃഗീയമായ മർദ്ദനമേൽക്കേണ്ടി വരുമ്പോൾ അവരെയൊക്കെ സംരക്ഷിച്ചു നിർത്തുവാനും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അവർക്ക് വേണ്ട സഹായങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുവാനൊക്കെ ജയന്തിലാൽ ഒരു ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനെന്ന നിലയിൽ അദ്ദേഹം നമുക്ക് പാർട്ടി പ്രവർത്തന രംഗത്ത് വലിയൊരു ഒരു സംഭാവനയാണ് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്കറിയാം. കെ എസ് യുക്കാർക്ക്, യൂത്ത് കോൺഗ്രസ്സുകാർക്ക്, അദ്ദേഹം കെ എസ് യുവിലൂടെ സംഘടനാ പ്രവർത്തനം യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന് ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി. അത് തെരഞ്ഞെടുപ്പിലൂടെ, നമുക്ക് തൊണ്ണൂറ്റി രണ്ടിലെ തെരഞ്ഞെടുപ്പിലൂടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തന്നെ അദ്ദേഹം കടന്നു വന്നു. അതിനുശേഷം നിരന്തരമായ സംഘടനാ പ്രവർത്തനം, ഒരു നിമിഷം പോലും പ്രശ്നമില്ലാതെ നിരന്തരമായ സംഘടനാ പ്രവർത്തന രംഗത്തിലൂടെ അദ്ദേഹം ആ പ്രദേശത്ത് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഊർജ്ജസ്വലമായ നേതൃത്വമാണ് കൊടുത്തത്. അദ്ദേഹത്തിന് പിന്നിൽ ഒരുപാട് ചെറുപ്പക്കാർ അദ്ദേഹത്തിന് പിന്നിൽ നമുക്കറിയാം. ഇന്നത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട്, വിദ്യാർത്ഥികളെ, ചെറുപ്പക്കാരെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം അഹോരാത്രമായ സംഭാവനയായി ചെയ്തിരിക്കുന്നത്.
കൂക്കിരി രാജേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ കെ ബാലകൃഷ്ണൻ മാസ്റ്റർ, സുരേഷ് ബാബു എളയാവൂർ, കല്ലിക്കോടൻ രാകേഷ്, രഞ്ജിത്ത് താളിക്കാവ്, രാകേഷ് കുഞ്ഞിപ്പള്ളി, വികാസ് അത്താഴക്കുന്ന, ജയന്തിലാലിന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.